മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമോന്നത നേതാവുമായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിലെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോഴിതാ പത്മജ വേണുഗോപാലിനെ കുറിച്ച് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രവേശ് പങ്കിട്ട ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധേയമാകുന്നു. ഇന്നലെ വരെ പപ്പിക്കുട്ടി എന്ന് വിളിച്ചവർക്ക് ഇന്നു മുതൽ പത്മജി. ഇന്നലെ വരെ നമ്മുടെ സ്വന്തം പത്മജ ചേച്ചി എന്ന് നീട്ടി വിളിച്ചവർ ഇന്നു മുതൽ ഓ അവര് ആര് എന്ന് ചോദിക്കുന്നു. തന്തയ്ക്ക് പിറന്ന മോൾ എത്ര വേഗത്തിലാണ് അവർക്ക് തന്തയെ കൊന്ന സന്തതിയായതെന്നാണ് അഞ്ജു ചോദിക്കുന്നത്. അഞ്ജുവിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഇന്നലെ വരെ പപ്പിക്കുട്ടി എന്ന് വിളിച്ചവർക്ക് ഇന്നു മുതൽ പത്മജി. ഇന്നലെ വരെ നമ്മുടെ സ്വന്തം പത്മജ ചേച്ചി എന്ന് നീട്ടി വിളിച്ചവർ ഇന്നു മുതൽ ഓ അവരാര് എന്ന് ചോദിക്കുന്നു. തന്തയ്ക്ക് പിറന്ന മോൾ എത്ര വേഗത്തിലാണ് അവർക്ക് തന്തയെ കൊന്ന സന്തതിയായത്. ഇതാണ് രാഷ്ട്രീയം. ഇത്രമേ ഉള്ളൂ രാഷ്ട്രീയം. ബൈ the by, പത്മജിയുടെ ബ്രദറിനെ ഇനി കിങ്ങിണിക്കുട്ടനെന്ന് മിത്രോംസ് വിളിക്കുമോ അതോ ഇള്ളോളം ബഹുമാനം കൊടുക്കുമോ? ഇതാണ് അഞ്ജു പാർവതി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ അറിയിക്കുന്നത്. ഇതിനിടെ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കാൻ എത്തുമെന്ന് ഏകദേശം ഉറപ്പിച്ചിരിക്കെ BJP സ്ഥാനാർത്ഥിയായി ഇക്കഴിഞ്ഞ ദിവസം പാർട്ടി അംഗത്വം സ്വീകരിച്ച പത്മജ എത്തുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. BDJSന്റെ സീറ്റാണെങ്കിലും നിലവിലെ പ്രത്യേക സാഹചര്യം പരിഗണിച്ച് പത്മജയെ അവിടെ സ്ഥാനാർത്ഥിയാക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. വയനാട്ടിൽ സ്ഥാനാർത്ഥിയാവുമോ എന്ന ചോദ്യങ്ങൾക്ക് തള്ളാതെയും കൊള്ളാതെയുമൊക്കെ പത്മജയുടെ മറുപടിയും കിട്ടിയതാണ് ഇപ്പോൾ ഇങ്ങനൊരു അഭിയോഗത്തിന് ആക്കം കൂട്ടുന്നത്. BJPയെ പേടിച്ചാണ് സുരക്ഷിത സ്ഥാനം തേടി രാഹുൽ ഗാന്ധി വയനാട്ടിലെത്തിയതെന്ന ആരോപണം BJP അതിശക്തമായി ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ ഇവിടെ പത്മജയെ മത്സരിപ്പിക്കുക എന്നത് ദേശീയ തലത്തിലും വലിയ ചർച്ചയാകുമെന്നാണ് BJP കണക്കുകൂട്ടുന്നത്. ഒരു കാലത്ത് ഇന്ദിരാഗാന്ധിയുമായി ഏറ്റവും അടുത്ത നേതാവെന്ന നിലയ്ക്ക് അറിയപ്പെട്ടിരുന്ന ആളായിരുന്നു കെ കരുണാകരൻ. ഇതേ ഇന്ദിരയുടെ കൊച്ചുമകൻ രാഹുൽ ഗാന്ധി കോൺഗ്രസിന് വേണ്ടിയും കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ BJPക്ക് വേണ്ടിയും ഒരേ മണ്ഡലത്തിൽ നിന്ന് വോട്ട് തേടുമ്പോൾ അത് ദേശീയ തലത്തിലുണ്ടാക്കുന്ന ചലനം ചെറുതല്ല എന്നാണ് BJP തന്നെ കണക്കുകൂട്ടുന്നത്. NDAക്ക് വേണ്ടി കഴിഞ്ഞ തവണ തുഷാർ വെള്ളാപ്പള്ളിയായിരുന്നു BDJ സ്ഥാനാർത്ഥിയെ മത്സരത്തിന് ഇറങ്ങിയിരുന്നത്. 78,816 വോട്ട് പിടിക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ കാര്യങ്ങൾ വെള്ളിയാഴ്ച കൂടുതൽ കാര്യങ്ങളൊക്കെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കുമെന്നാണ് പത്മജ പറയുന്നത്. പത്മജ വയനാട്ടിൽ മത്സരിക്കുകയാണെങ്കിൽ BDJSന് മറ്റൊരു സീറ്റ് കണ്ടുപിടിക്കേണ്ടി വരും. അതേസമയം പത്മജ വേണുഗോപാൽ BJPയിൽ ചേർന്നതൊക്കെ വളരെ വലിയൊരു വാർത്തയായി തന്നെ മാറിയിരിക്കുകയാണ്. ഡൽഹിയിലെത്തിയ പത്മജ BJP ദേശീയ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. KPCC general സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു പത്മജ. തൃശൂർ DCC president ചുമതല വഹിച്ച ആദ്യ വനിതയാണ് Padmaja Venugopal. Indian National Trade Union Congress working committee അംഗം, Thazhappuzha Employees Union, Technical Education Society of India എന്നീ സംഘടനകളുടെ ഭാരവാഹിയായിരുന്നു. പത്മജയുടെ BJP പ്രവേശനത്തിനൊപ്പം കരുണാകരന്റെ അരുമ ശിഷ്യനായിരുന്ന രമേശ് ചെന്നിത്തലയും BJPയിലേക്കെന്ന വാർത്തയാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്. പാർട്ടിയിലെ അവഗണന തന്നെയാണ് ഇതിന് കാരണമാകുന്നത്. പത്മജ BJPയിൽ ചേരുമെന്ന് നേരത്തെ തന്നെ പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെയൊക്കെ തള്ളിക്കളഞ്ഞുവെന്നാണ് പറയുന്നത്. എന്നാൽ തുടർച്ചയായി കോൺഗ്രസ് നേതൃത്വം ഇങ്ങനെ അവഗണിച്ചതിനാൽ തനിക്ക് BJPയിൽ ചേരേണ്ടി വന്നു എന്നായിരുന്നു പത്മജ അറിയിച്ചത്. പാർട്ടി വിടുന്നത് സംബന്ധിച്ച് പത്മജ ഇതിനു മുമ്പ് സൂചനയൊന്നും നൽകിയിട്ടില്ലായിരുന്നു എന്നും ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ലെന്നുമായിരുന്നു സഹോദരൻ കൂടിയായ കെ മുരളീധരൻ പറഞ്ഞത്.
ഇക്കഴിഞ്ഞ ദിവസം മുതൽ പത്മജ തന്നെ ഫോണിൽ ബ്ലോക്ക് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ പോയാൽ കോൺഗ്രസിന് ഒരു ക്ഷീണവും ഉണ്ടാകില്ലെന്ന് മുരളീധരൻ പ്രതികരിക്കുകയായിരുന്നു. വാഗ്ദാനം ചെയ്തിരുന്ന രാജ്യസഭാ സീറ്റ് നൽകാത്തതും തന്നേക്കാൾ ജൂനിയറായവരെ രാജ്യസഭയിലേക്ക് അയച്ചതുമാണ് പത്മജയെ ചൊടിപ്പിച്ചത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിക്കിടെ പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ പത്മജ കയറുന്നത് ജില്ലാ നേതാക്കൾ തടഞ്ഞതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൃശൂർ മണ്ഡലത്തിൽ പത്മജ മത്സരിച്ചെങ്കിലും വിജയിച്ചില്ല. കെ കരുണാകരന്റെ സ്മാരകം നിർമ്മിക്കുന്നത് കോൺഗ്രസ് നീട്ടിക്കൊണ്ടുപോകുന്നതും പത്മജ ബിജെപിയിൽ ചേർന്നാൽ പിന്നെ ആര് എന്ന ചോദ്യമാണ് കോൺഗ്രസുകാർ പരസ്പരം ചോദിക്കുന്നത്. സിപിഎം രാഷ്ട്രീയ ആയുധമായി ഈ ചോദ്യം ഉയർത്തുകയാണ്. പലപ്പോഴും ബിജെപിയിലേക്കെന്ന് പറഞ്ഞു കേട്ട രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ശശി തരൂർ, കെ സുധാകരൻ തുടങ്ങിയ പേരുകളെല്ലാം ഇപ്പോഴും ഉയർന്നു വരികയാണ്. News desk Karma News.